അമേരിക്കയെക്കാളും വെനിസ്വേലയെക്കാളും ഈ അട്ടിമറിയിൽ യഥാർത്ഥത്തിൽ ലോട്ടറിയടിച്ചിരിക്കുന്നത് ഭാരതത്തിനാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? കേൾക്കുമ്പോൾ അവിശ്വസനീയമെന്ന് തോന്നാം. പക്ഷേ വെനിസ്വേലയിലെ നിക്കോളാസ് മഡുറോയുടെ വീഴ്ച ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഡബിൾ ലോട്ടറിയാണ്. വെറുമൊരു വാക്കല്ല ഇത്. കൃത്യമായ തെളിവുകളും യുക്തിയും നിരത്തി ഞാനിത് നിങ്ങൾക്ക് വിശദീകരിച്ചു തരാം. ലോകം ഒന്നടങ്കം ചോദിക്കുന്നത് ട്രംപ് എന്തിനാണ് ഈ സാഹസത്തിന് മുതിർന്നത് എന്നാണ്. അതിനു പിന്നിൽ ഒരൊറ്റ വികാരമേയുള്ളൂ: അതിരുകളില്ലാത്ത ലാഭം. സൗദി അറേബ്യയോ റഷ്യയോ ഇറാനോ ഒന്നുമല്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ നിക്ഷേപമുള്ളത് വെനിസ്വേലയുടെ മണ്ണിലാണ്. ട്രംപിന്റെ കണ്ണുകൾ ഈ കറുത്ത സ്വർണത്തിന് മേലാണ്. എന്നാൽ ഇവിടെയാണ് ട്വിസ്റ്റ്. വെനിസ്വേലയുടെ മണ്ണിൽ നിന്ന് ഈ എണ്ണ പുറത്തെടുത്താൽ മാത്രം പോരാ, അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അത് വണ്ടിയിലോ വിമാനത്തിലോ നേരിട്ട് ഒഴിച്ച് ഓടിക്കാൻ കഴിയില്ല. അതിനെ ശുദ്ധീകരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആധുനിക ലോകം ആവശ്യപ്പെടുന്ന പെട്രോളും ഡീസലും എൽ പി ജിയുമൊക്കെയായി ലഭിക്കൂ. ഇവിടെയാണ് വെനിസ്വേലൻ എണ്ണയുടെ ശാപവും ഭാരതത്തിന്റെ ഭാഗ്യവും ഒളിഞ്ഞിരിക്കുന്നത്. വെനിസ്വേലയിലെ എണ്ണ ലോകത്തിലെ മറ്റേതൊരു രാജ്യത്തെ എണ്ണയേക്കാളും സങ്കീർണമാണ്. അത് വെറുമൊരു എണ്ണയല്ല, അങ്ങേയറ്റം കട്ടിയുള്ള അൾട്രാ ഹെവി ഓയിലാണ്. സൗദിയിലെ എണ്ണയേക്കാൾ ഇരട്ടിയിലേറെ കട്ടിയും സൾഫർ അംശവും ഇതിനുണ്ട്. ഈ ആസിഡ് സ്വഭാവമുള്ള എണ്ണ ശുദ്ധീകരിക്കുക എന്നത് ലോകത്തിലെ മിക്ക രാജ്യങ്ങൾക്കും സ്വപ്നം കാണാൻ പോലും പറ്റാത്തത്ര വലിയ വെല്ലുവിളിയാണ്. എന്നാൽ ഈ പ്രതിസന്ധിയെ ഒരു മഹാഭാഗ്യമാക്കി മാറ്റാനുള്ള കരുത്ത് ഭാരതത്തിനുണ്ട്. വെനിസ്വേലയിലെ എണ്ണ വെറുമൊരു ക്രൂഡ് ഓയിലല്ല, അത് റിഫൈനറികളുടെ പേടിസ്വപ്നമാണ്. എന്തുകൊണ്ടാണ് ഈ എണ്ണ ഇത്ര സങ്കീർണമാകുന്നത് എന്ന് നോക്കാം. ലോകത്തിലെ മറ്റേതൊരു രാജ്യത്തെ എണ്ണയേക്കാളും അങ്ങേയറ്റം കട്ടിയുള്ളതും രാസവസ്തുക്കളുടെ സാന്നിധ്യം കൊണ്ട് അപകടകരവുമാണ് വെനിസ്വേലൻ ക്രൂഡ് ഓയിൽ. സൗദി അറേബ്യയിൽ നിന്നുള്ള എണ്ണയുടെ ഇരട്ടിയിലധികം കട്ടി ഇതിനുണ്ട്. അതിലുപരി ഇതിലെ സൾഫർ അളവ് വളരെ കൂടുതലാണ്. ലളിതമായി പറഞ്ഞാൽ ഒരുതരം ആസിഡ് സ്വഭാവമുള്ള എണ്ണയാണിത്. ഈ സവിശേഷത തന്നെയാണ് ഇതിനെ ലോകത്തിനു മുന്നിൽ ഒരു വലിയ വെല്ലുവിളിയാക്കി മാറ്റുന്നതും. ഓരോ രാജ്യത്തെയും ക്രൂഡ് ഓയിലിന്റെ ഘടന വ്യത്യസ്തമാണ്. സൗദിയിലെ എണ്ണ ശുദ്ധീകരിക്കുന്ന പ്ലാന്റിൽ ഇറാനിലെ എണ്ണ പ്രോസസ്സ് ചെയ്യാൻ സാധിക്കില്ല. ഓരോ എണ്ണയ്ക്കും അതിന്റേതായ പ്രത്യേക സാങ്കേതികവിദ്യ ആവശ്യമാണ്. വെനിസ്വേലയിലെ ഈ അൾട്രാ ഹെവി ഓയിൽ ശുദ്ധീകരിക്കാൻ അത്യാധുനികവും സങ്കീർണവുമായ പ്ലാന്റുകൾ തന്നെ വേണം. അല്ലാത്തപക്ഷം ഈ എണ്ണയിലെ സൾഫർ അംശം റിഫൈനറികളെ തുരുമ്പുപിടിപ്പിക്കുകയും പ്ലാന്റുകൾ തന്നെ നശിപ്പിക്കുകയും ചെയ്യും. പതിറ്റാണ്ടുകളായി അമേരിക്കൻ ഉപരോധം മൂലം ഈ എണ്ണ ലോകവിപണിയിൽ എത്താതിരുന്നതും ഈ സാങ്കേതിക വെല്ലുവിളികൾ കാരണമാണ്. എന്നാൽ ഇവിടെയാണ് ഇന്ത്യയുടെ ഡബിൾ ലോട്ടറി ഒളിഞ്ഞിരിക്കുന്നത്. എന്താണെന്നല്ലേ? ലോകം മുഴുവൻ കൈമലർത്തുമ്പോൾ വെനിസ്വേലയിലെ ഈ കടുത്ത എണ്ണയെപ്പോലും സ്വർണമാക്കി മാറ്റാൻ ശേഷിയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ റിഫൈനറി നമ്മുടെ സ്വന്തം ഭാരതത്തിലാണ്. അത് എവിടെയാണെന്നും എങ്ങനെയാണ് ഇന്ത്യ ഇതിലൂടെ ലാഭം കൊയ്യുന്നത് എന്നും നമുക്ക് പരിശോധിക്കാം. വെനിസ്വേലയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ വാങ്ങാൻ ലോകരാജ്യങ്ങൾ വിമുഖത കാണിച്ചതിന്റെ പ്രധാന കാരണം ഈ സങ്കീർണത തന്നെയാണ്. ആവശ്യക്കാർ കുറവായതിനാൽ തന്നെ ഇത്തരം എണ്ണ ശുദ്ധീകരിക്കാൻ ശേഷിയുള്ള പ്ലാന്റുകൾ നിർമ്മിക്കാൻ മറ്റു രാജ്യങ്ങളൊന്നും തയ്യാറായില്ല. എന്നാൽ ഇന്ന് ആഗോളതലത്തിൽ വെനിസ്വേലൻ എണ്ണ ശുദ്ധീകരിക്കാൻ സാങ്കേതികമായി മുൻപന്തിയിൽ നിൽക്കുന്ന ചുരുക്കം ചില രാജ്യങ്ങളിൽ ഭാരതം ഒന്നാമതാണെന്നത് ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന കാര്യമാണ്.
യഥാർത്ഥത്തിൽ വെനിസ്വേലൻ ക്രൂഡ് ഓയിൽ സംസ്കരണത്തിൽ മറ്റൊരു രാജ്യത്തിനും സ്വപ്നം കാണാൻ പോലുമാകാത്തത്ര വലിയ മുൻതൂക്കം ഇന്ത്യയ്ക്കുണ്ട്. പ്രതിദിനം മൂന്ന് മില്യൺ ബാരലിലധികം ബി പി ഡി എണ്ണ ശുദ്ധീകരിക്കാൻ ശേഷിയുള്ള വമ്പൻ റിഫൈനറികൾ ഇന്ന് ഇന്ത്യയിലുണ്ട്. രണ്ടാം സ്ഥാനത്തുള്ള വെനിസ്വേലയ്ക്ക് പോലും സ്വന്തം എണ്ണ ശുദ്ധീകരിക്കാൻ പ്രതിദിനം എട്ട് ലക്ഷം ബാരൽ ശേഷി മാത്രമേയുള്ളൂ എന്നത് ശ്രദ്ധേയമാണ്. ലോകശക്തിയായ അമേരിക്കയുടെ ശേഷിയാകട്ടെ കേവലം രണ്ട് മുതൽ മൂന്ന് ലക്ഷം ബാരൽ വരെ മാത്രമാണ്. ഇന്ത്യയുടെ ഏഴയലത്ത് പോലുമെത്താൻ മറ്റൊരു രാജ്യത്തിനും സാധിക്കാത്തതിനാൽ ഈ മേഖലയിൽ ഭാരതത്തിന് നിലവിൽ എതിരാളികളില്ല എന്ന് തന്നെ പറയാം. ലളിതമായി പറഞ്ഞാൽ, വെനിസ്വേലൻ മണ്ണിലെ എണ്ണ പിടിച്ചെടുത്ത് ലോകവിപണിയിൽ വിറ്റഴിക്കാൻ ട്രംപ് എത്ര ശ്രമിച്ചാലും ഭാരതത്തിന്റെ സഹായമില്ലാതെ അത് വെറും പാഴ്ശ്രമമായി മാറും. ശുദ്ധീകരിക്കാത്ത വെനിസ്വേലൻ ക്രൂഡ് ഓയിൽ ആർക്കും പ്രയോജനപ്പെടില്ല. ആ എണ്ണയെ ഉപയോഗയോഗ്യമായ ഇന്ധനമാക്കി മാറ്റണമെങ്കിൽ അവർക്ക് ഇന്ത്യയുടെ വാതിൽക്കൽ മുട്ടിയേ തീരൂ. ചുരുക്കത്തിൽ, വെനിസ്വേലയിൽ നിന്ന് അമേരിക്ക പുറത്തെടുക്കുന്ന ഓരോ തുള്ളി എണ്ണയും ആദ്യം ഭാരതത്തിന്റെ റിഫൈനറികളിലെത്തണം. ഇവിടെ ശുദ്ധീകരിക്കപ്പെട്ടാൽ മാത്രമേ അതിന് ആഗോള വിപണിയിൽ മൂല്യമുണ്ടാകൂ. ഭാവിയിൽ കാര്യങ്ങൾ നീങ്ങാൻ പോകുന്നത് ചിലപ്പോൾ എങ്ങനെയാകാം? അമേരിക്കയുടെ താൽപ്പര്യപ്രകാരമുള്ള ഒരു ഭരണകൂടം വെനിസ്വേലയിൽ അധികാരമേൽക്കുന്നതോടെ അവിടുത്തെ ഉപരോധങ്ങൾ നീക്കം ചെയ്യപ്പെടും. ഇതിലൂടെ ലഭിക്കുന്ന ലാഭത്തിന്റെ വലിയൊരു വിഹിതം അമേരിക്ക തങ്ങളുടെ ഖജനാവിലേക്ക് ഉറപ്പാക്കും. എന്നാൽ ഈ എണ്ണ വിപണിയിലെത്തുമ്പോൾ അത് വാങ്ങാൻ ഇന്ത്യയല്ലാതെ മറ്റൊരു വലിയ രാജ്യം മുന്നിലുണ്ടാകില്ല. കാരണം ഇത് സംസ്കരിക്കാൻ ആവശ്യമായ ലോകത്തിലെ ഏറ്റവും മികച്ച പ്ലാന്റുകൾ നമുക്കുണ്ട്. റഷ്യൻ എണ്ണയുടെ കാര്യത്തിൽ നാം കണ്ടതുപോലെ കുറഞ്ഞ വിലയ്ക്ക് ക്രൂഡ് ഓയിൽ വാങ്ങി അത് ശുദ്ധീകരിച്ച് അന്താരാഷ്ട്ര വിപണിയിൽ വൻ ലാഭത്തിൽ മറിച്ചുവിൽക്കാൻ ഇന്ത്യയ്ക്ക് സാധിക്കും. ഫലത്തിൽ ഈ അട്ടിമറിയുടെ യഥാർത്ഥ ഗുണഭോക്താവ് അമേരിക്കയേക്കാളുപരി ഭാരതമായിരിക്കും. ഭാരതത്തിന് ഇതൊരു ഡബിൾ ലോട്ടറിയാണെന്ന് ഞാൻ പറഞ്ഞത് വെറുതെയല്ല. വർഷങ്ങൾക്ക് മുമ്പ് വെനിസ്വേലയിലെ എണ്ണപ്പാടങ്ങളിൽ ഇന്ത്യ കോടിക്കണക്കിന് ഡോളർ നിക്ഷേപിച്ചിരുന്നു. എന്നാൽ ഉപരോധം വന്നതോടെ ആ തുക അവിടെ കുടുങ്ങിപ്പോയി. നമ്മുടെ പണം തിരികെ ചോദിച്ചപ്പോൾ കൈവശം പണമില്ല, ഉപരോധം കാരണം ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നായിരുന്നു മഡുറോ സർക്കാരിന്റെ മറുപടി. എന്നാൽ പുതിയ ഭരണമാറ്റത്തോടെ കാലങ്ങളായി കുടുങ്ങിക്കിടക്കുന്ന നമ്മുടെ നിക്ഷേപം പലിശ സഹിതം തിരിച്ചുപിടിക്കാനുള്ള വഴിയാണ് തെളിയുന്നത്. ഇപ്പോൾ ചിലരുടെയെങ്കിലും ചിന്തകളിൽ ഒരു സംശയം ഉയർന്നേക്കാം. ഇത്രയധികം പണവും അത്യാധുനിക സാങ്കേതികവിദ്യയുമുള്ള അമേരിക്കയ്ക്ക് എന്തുകൊണ്ട് സ്വന്തമായി ഒരു റിഫൈനറി നിർമ്മിച്ച് ഈ എണ്ണ നേരിട്ട് ശുദ്ധീകരിച്ചുകൂടാ എന്ന്? അതിനുള്ള മറുപടി ഇല്ല എന്നുതന്നെയാണ്. ഒരു റിഫൈനറി എന്നത് ഒരു ദിവസം കൊണ്ട് പണിതുയർത്താൻ കഴിയുന്ന ഒന്നല്ല. അത് അതിസങ്കീർണവും വിശാലവുമായ ഒരു വ്യവസായ സമുച്ചയമാണ്. ഉദാഹരണത്തിന് നിങ്ങൾ സ്ക്രീനിലേക്ക് നോക്കൂ. ഇത് ഭാരതത്തിലെ ജാംനഗർ റിഫൈനറിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ റിഫൈനറി. ഇത് നിർമ്മിച്ചെടുക്കാൻ പതിറ്റാണ്ടുകൾ എടുത്തിട്ടുണ്ട്. കൂടാതെ കോടിക്കണക്കിന് ഡോളറിന്റെ നിക്ഷേപവും. നിങ്ങളുടെ പക്കൽ എത്ര വലിയ സമ്പത്തുണ്ടായാലും എത്ര അത്യാധുനിക സാങ്കേതികവിദ്യ ഉണ്ടായാലും ഇതുപോലൊരു റിഫൈനറി സമുച്ചയം കെട്ടിപ്പടുക്കാൻ കുറഞ്ഞത് എട്ട് മുതൽ പത്ത് വർഷം വരെ എടുക്കും. ഇനി പത്ത് വർഷം കഴിഞ്ഞ് അമേരിക്ക ഇത്തരമൊരു റിഫൈനറി നിർമ്മിച്ചാൽ പോലും അവർക്ക് ഇന്ത്യയുടെ ഒപ്പമെത്താനേ സാധിക്കൂ, നമ്മളെ മറികടക്കാൻ കഴിയില്ല. ചുരുക്കത്തിൽ അമേരിക്കയ്ക്കോ ലോകത്തിലെ മറ്റൊരു രാജ്യത്തിനോ നിലവിൽ വേറെ വഴികളില്ല. ഇന്ത്യയുടെ സഹായമില്ലാതെ വെനിസ്വേലൻ ക്രൂഡ് ഓയിൽ ഉപയോഗിച്ച് കാണിക്കാൻ ആർക്കും സാധിക്കില്ല.
എന്നാൽ അടുത്തൊരു ചോദ്യം, ഇതൊക്കെ എന്ന് സംഭവിക്കുമെന്നും എപ്പോൾ മുതൽ നമുക്ക് വെനിസ്വേലൻ എണ്ണ വാങ്ങാൻ കഴിയുമെന്ന്. ഇതിനായി കുറഞ്ഞത് മൂന്ന് മുതൽ ആറ് മാസം വരെ സമയമെടുത്തേക്കാം. കാരണം വെനിസ്വേലയിലെ സുപ്രീം കോടതി മുപ്പത് ദിവസത്തിനുള്ളിൽ പുതിയ തെരഞ്ഞെടുപ്പ് നടത്താൻ ഉത്തരവിട്ടിട്ടുണ്ട്. ആ തെരഞ്ഞെടുപ്പിലൂടെ അമേരിക്കയ്ക്ക് താൽപ്പര്യമുള്ള ഒരു നേതാവ് അധികാരത്തിൽ വരണം. അതിനുശേഷം മാത്രമേ ഉപരോധങ്ങൾ നീക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിക്കൂ. ഈ ഇടപാടിൽ അമേരിക്കയ്ക്ക് നിശ്ചിത വിഹിതം അഥവാ കമ്മീഷൻ ഉറപ്പാക്കിയ ശേഷം മാത്രമേ എണ്ണ വിപണിയിലെത്തൂ. ഏകദേശം നാലു മുതൽ ആറു മാസത്തെ ഈ പ്രക്രിയ കഴിയുന്നതോടെ വെനിസ്വേലൻ എണ്ണ വിപണിയിൽ ഒഴുകിത്തുടങ്ങും. അന്ന് മുതൽ റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ ആധിപത്യം അവസാനിക്കുമെന്ന് നിങ്ങൾ ഉറപ്പിച്ചോളൂ. കാരണം അപ്പോഴേക്കും വില കുറഞ്ഞ എണ്ണയുടെ ഒട്ടനവധി വിപണികൾ ഇന്ത്യയുടെ മുന്നിൽ തുറക്കപ്പെടും. വെനിസ്വേലൻ എണ്ണ കൂടി വിപണിയിലെത്തുന്നതോടെ റഷ്യൻ എണ്ണയെ മാത്രം ആശ്രയിക്കേണ്ടി വരുന്ന സാഹചര്യം മാറുകയും ഇന്ത്യയ്ക്ക് കൂടുതൽ മെച്ചപ്പെട്ട ഇന്ധന ഓപ്ഷനുകൾ ലഭ്യമാവുകയും ചെയ്യും.